എന്താ സാറേ, ബില്ല് പാസ്സായ?
അതിന്റെ കാര്യം ചോദിക്കാനാ ഞാൻ വന്നത്. നിങ്ങളല്ലേ മുപ്പതിനായിരം റുപ്യയുടെ ബില്ല് അയച്ചത്?
അതെ, ഇതിലൊരു കള്ളത്തരില്ല കേട്ടോ.
ബില്ലെന്തേ അവിടേക്ക് അയച്ചത്?
പിന്നെ എന്റെ അമ്മായിപ്പന്റെ വീട്ടിലേക്ക് അയക്കാ. നിങ്ങൾ ചെക്കിങ്ങിന് വന്നതായിരിക്കും അല്ലേ? ബില്ല് സുരേഷ് മേനോൻ സാറ് കണ്ടോ?
ആ, ഇല്ലെന്ന് തോന്നുന്നു.
ആ, അതാ കുഴപ്പം. അങ്ങേര് കണ്ടാ ഉടനെ പാസ്സാക്കിയേനെ.
അതെന്താ?
സുരേഷ് മേനോൻ സാറിന്റെ കാമുകി ബാലയിൽ അഭിനയിക്കാൻ വേണ്ടി എടുത്ത ഡ്രസ്സിന്റെ വിലയും അതിന്റെ തയ്യൽ കൂലിയുമാണ് ആ ബില്ല്.
എനിക്ക് അല്ല, അങ്ങേർക്ക് അങ്ങേർക്ക് അങ്ങനെ ഒരു കാമുകിയില്ലല്ലോ.
പിന്നെ തന്നോട് എഴുന്നള്ളിച്ചിട്ടാണല്ലോ അയാൾ പ്രേമിക്കാൻ പോണത്. ഇതൊക്കെ മുതലാളി വേറെ സ്വന്തം കാര്യം. താൻ ബില്ല് മുതലാളിയുടെ കൈ കൊടുത്താൽ മതി, അത് പാസ്സായിക്കോളും.
ശരി, കൊടുത്തേക്കാം. അല്ല, നിങ്ങളെങ്ങനെ ഇതൊക്കെ അറിഞ്ഞു?
കീരിക്കാട്ട് ചെല്ലപ്പൻ പറഞ്ഞു.
കീരിക്കാട്ട്
ചെല്ലപ്പൻ ചെല്ലപ്പൻ ചെല്ലപ്പൻ. അയാളുടെ ട്രൂപ്പിലെ നായിക രോഹിണിയ സുരേഷ് മേനോൻ സാറിന്റെ കാമുകി.
ഈ ബാലെ ട്രിപ്പ് എവിടെയാ?
അത് ഇവിടെ അടുത്താ.
അപ്പൊ ഞാൻ വരട്ടെ? ഏ
സാറേ, ആ ബില്ലൊന്ന് പാസ്സാക്കണേ.
ആ, നോക്കട്ടെ.
നമുക്കെന്തെങ്കിലും നക്കാപ്പിച്ച് വേണമെങ്കിൽ ഞാൻ ശരിയാക്കി തരാം.
തേങ്ങ അടിക്കണമെന്ന് പറഞ്ഞ അമ്മയുടെ നെഞ്ചത്ത് തന്നെ വേണോ?
എന്താ പറഞ്ഞേ?
അല്ല, ഈ കാശ് ഉടനെ ശരിയാക്കാം.
ആ.
രോഹിണി,
എന്താ വല്ല പുതിയ കള്ളത്തരം കൊണ്ട് വന്നിരിക്കുകയാണോ? ബാങ്കിൽ ജോലി നോക്കാനാളില്ലാത്ത വലിയ മണിമാളിക. നാടല്ലേ മനുഷ്യൻ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് നടക്കാൻ? പാവം കളിച്ച് നടക്കുന്നു.
എനിക്ക് പറയുവാനുള്ളത്.
എനിക്കൊന്നും കേക്കണ്ട, കേട്ടിടത്തോളൊക്കെ മതി.
ഹലോ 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 ഹലോ, ഇവിടല്ലേ കീരിക്കാടന്റെ ബാലെ?
ബുക്കിങ്ങിന് വന്നാണ് ഇന്ന് ഡേറ്റ് എടുക്കില്ല. മൊയിലാളി ബിസി. ഗാന്ധി കാളി പേപ്പറുകാരന്മാരുടെ കൂടെ ഒരേ മീറ്റിംഗ്.
പത്രസമ്മേളനമാണോ?
എന്തരാ ഞങ്ങളുടെ പുതിയ ഹീറോയിനി രോഹിണിയെ പേപ്പറുകാരന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
എന്താ എത്ര പരിചയപ്പെടുത്താൻ?
സുരേഷ് മേനോന്ന് കേട്ടിട്ടുണ്ടാ?
ഉം
ആര്?
അദ്ദേഹം വലിയ പണക്കാരനല്ലേ?
അത്ര വലിയ പുല്ലൊന്നുമല്ല. നമുക്കറിയാം അവന്റെയൊക്കെ കഥ. അവന്റെ തന്ത കള്ളനോട്ടടിച്ചല്ലേ പണക്കാരനായത്. അത് കള പോട്ട് പുല്ല്. അവനൊക്കെ എന്തരായ നമുക്കെന്ത്? നമ്മുടെ ഭാഗ്യത്തിനോ എന്തോ നമ്മുടെ ട്രൂപ്പിൽ ഒരു ചരക്കുമായിട്ട് എവനൊരു ലൈൻ. നമ്മുടെ മൊയിലാളി അത് ശരിക്കും മുതലെടുത്തു. പെണ്ണിപ്പ ഹീറോയിനി. ഇതിന്റെ കേറാപ്പില് സുരേഷ് മേനോൻ ബാലയുടെ പാർട്ട്ണറായ മൊയിലാളി കോളടിച്ച്.
ആ, എവിടെ ഈ ഗാന്ധി ഹാൾ?
എന്റെ കൂടെ വരി, ഞാൻ കാണിച്ചു തരാം. സാറ് ബാലയെ ബുക്ക് ചെയ്യാൻ തന്നെയാ വന്നത്?
അതെ അതെ.
അയ്യോ, സാറിനെ ഞാൻ എവിടെയാ വെച്ച് കണ്ടിട്ടുള്ളല്ലേ?
ഉം വല്ല ഉത്സവപ്പറമ്പിലും ബാലെ കാണാൻ.
ആ ആയിരിക്കും ആയിരിക്കും. നമ്മൾ വായി നോക്കിയുള്ള ചുറ്റി തിരിയാത്ത ഇടമില്ലല്ലേ. അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ, ചുമ്മാ വരി.
ഞാനും വരുന്നു, കാറിൽ പോ.
ഇതാണ് എന്റെ പുതിയ നായിക രോഹിണി.
തികച്ചും നായികാ പ്രാധാന്യമുള്ള തികച്ചും നായികാ പ്രാധാന്യമുള്ള ഒരു ബാലയാണ് ഇത്തവണ ഞാൻ അരങ്ങേറുന്നത്. അതുകൊണ്ടാണ് രോഹിണിയെപ്പോലെ അഴകും ആരോഗ്യവും സൗന്ദര്യവും കലാവാസനയുമുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ നായികയായി തിരഞ്ഞെടുത്തത്.
രോഹിണി എത്രാമത്തെ വയസ്സിലാണ് അഭിനയിക്കാൻ തുടങ്ങിയത്?
പതിനഞ്ചാമത്തെ വയസ്സിൽ.
കാരണം
കാരണം വീട്ടിലെ ബുദ്ധിമുട്ട്. പിന്നെ
ബുദ്ധിമുട്ട് എന്നുദ്ദേശിച്ചത് ഈ ജന്മവാസന പ്രകടിപ്പിക്കാനുള്ള അവസരം കിട്ടാതെ വരിക എന്നുള്ള അർത്ഥത്തിലാണ്. പിന്നെ ഈ തറവാട്ടിൽ കൊള്ളാവുന്ന വീട്ടിലെ പെൺകുട്ടികൾക്കുള്ള ചില തടസ്സങ്ങൾ. അതെ അതെ. പിന്നെ അടുത്ത് തന്നെ നമ്മുടെ രോഹിണി വിവാഹിതയാവുകയാണ്.
അതെയോ?
ആ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല.
ആരാ വരൻ?
വരൻ നിങ്ങൾക്കൊക്കെ വളരെ വളരെ സുപരിചിതനായ കോടീശ്വരനായ സുരേഷ് മേനോൻ.
ശരിയാണോ?
അതെ, ഞങ്ങൾ തമ്മിൽ സ്നേഹമാണ്.
ഈ സുരേഷ് മേനോൻ ഇവിടെ വരുവോ?
അത് അത് വരുമില്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്കൊരു അപേക്ഷയുണ്ട്. ഇത്തരം കാര്യങ്ങൾ ദയവീത് പത്രത്തിൽ പ്രസിദ്ധീകരിക്കരുത്. ഇത് എന്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്.
അങ്ങനെ ഈ പത്രസമ്മേളനം തൽക്കാലം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്റെയും രോഹിണിയുടെയും പ്രത്യേകം പ്രത്യേകം നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമസ്കാരം.
നിങ്ങളോടല്ലേ പറഞ്ഞ്? ആരാ?
ഞാൻ സുരേഷ് മേനോൻ, എന്റെ ഓഫീസിൽ നിന്ന് വരുന്നൊരു ക്ലർക്ക് സുധീഷ്.
എന്താ വന്നത്?
ഇവിടുത്തെ ഒരു ബില്ല് ഞങ്ങളുടെ ഓഫീസിൽ വന്നു, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നതാണ്.
അത് സുരേഷ് സാറ് കണ്ടോ?
ഇല്ല, എന്റെ സെക്ഷനിൽ വന്നതാണ്. അന്വേഷിച്ചിട്ട് അറിയിക്കാമെന്ന് വിചാരിച്ചു.
അത് അതെന്റെ ബില്ലാണ്. ഇങ്ങോട്ട് വന്നാ ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തേക്കാം.
നിങ്ങൾക്ക് എങ്ങനെ അദ്ദേഹത്തെ അറിയാം?
ദേ, കൂടുതൽ ചോദ്യങ്ങളും ചോദിക്കണ്ട. ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാകാൻ പോകുന്ന സ്ത്രീയാണ്.
എന്നങ്ങ് സ്വയം തീരുമാനിച്ചാൽ മതിയോ?
ഏ,
അല്ല, നിങ്ങൾ രണ്ടാളും കൂടി ആലോചിച്ച് തീരുമാനിച്ചതാണോ എന്ന്.
നിങ്ങളെന്തിനാ ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയുന്നത്?
അല്ല, എനിക്കൊരു പ്രൊമോഷൻ വേണമായിരുന്നു. കുട്ടിയൊന്ന് റെക്കമെൻഡ് ചെയ്യാമെങ്കിൽ.
അത്രേ ഉള്ളോ? നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആദ്യം ആ ബില്ല് എന്റെ കൈ കൊണ്ടുതാ. പ്രമോഷൻ അദ്ദേഹത്തിനോട് പറഞ്ഞ് ശരിയാക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
ഞാൻ നാളെ കൊണ്ടുവരാം. വരട്ടെ? വരുന്നോ? ഞാൻ വേണമെങ്കിൽ വീട്ടിൽ വിട്ടേക്കാം. കമ്പനിക്കാരാ, അല്പം കൂടുതൽ ഓടി വെച്ച് എനിക്ക് നഷ്ടമൊന്നുമില്ല. വരൂ.
ശങ്കര, ശങ്കര, ഒന്ന് നിന്നോളൂ.
ബ്രേക്കും പുല്ലും ഒന്നുമില്ല. രാവിലെ ചാവ എന്റെ സൈക്കിളെ കിട്ടിയുള്ള സ്വാമി. അവിടെ വിട്ടാ.
ഏതാണ്ട് അതുപോലെ തന്നെയാ.
ഇതെന്തൊരു സ്വാമി താങ്ങി പിടിച്ചോണ്ട് പോണത്? വിൽക്കാൻ തന്നെ.
അല്ല, ശങ്കറിന് തരാനാ ഒരു ഉരുളിയാ.
അപ്പൊ വിൽക്കാം. ഇത് ചെറുതൊന്നും അവിടെ ഇല്ലല്ലേ? എന്തായാലും സൈക്കിളിന്റെ പിറകിൽ കയറ്റി വെക്കാം, പേരത്തമ്പഴം വാങ്ങിക്കാം.
ശങ്കര, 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 പാട്ടി കാണാണ്ട് വളരെ ബുദ്ധിമുട്ടിയാ ഇത് എടുത്തോണ്ട് വന്നേ. ശങ്കരൻ എന്നെ ഒന്ന് സഹായിക്കണം.
ഇനി എന്തൊരു സഹായിക്കാൻ? സഹായിച്ച് സഹായിച്ച് മുടിഞ്ഞ്.
രോഹിണി ഇപ്പോ സുരേഷ് മേനോന്റെ കൂടെ കറക്കം.
അതെനിക്ക് പണ്ടേ അറിയാം സ്വാമി. അങ്ങേലെ മുത്തി മുക്കിലിരിക്കണ കണ്ടിട്ട് ഇങ്ങേലെ മുത്തിയും മുക്കിലിരിക്കണ കാണണമെന്ന് പറഞ്ഞ വലിയ പാടാണ്. കഴിപ്പണം കേട്ട ഇടപാട്.
ശങ്കറിന് ഇനിയും ഞാൻ എന്ത് വേണമെങ്കിലും തരാം. എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ.
വഴിയുണ്ട്, പക്ഷെ അതിനീ ചിരട്ടയൊന്നും പോരാ. വീട്ടിൽ വലിയ വാർപ്പൊന്നും ഇരിപ്പില്ലേ? സ്വാമി താങ്ങി പിടിച്ചോണ്ട് വരണ്ട. കിളവില്ലാത്ത സമയത്ത് ഞാൻ ചുമന്ന് മാറ്റാം.
വന്നോളൂ, പക്ഷെ വീട്ടിൽ വാർപ്പില്ല, ഉണ്ടാവേ ഉള്ളൂ.
ഉണ്ടാവെങ്കി ഉണ്ടാവും. എന്നാ കേട്ടോ, നടന്നോ. ജോവിനി ബസ്സിനകത്ത് നിൽക്കുമ്പം ഈ സിനിമയിലൊക്കെ കാണുന്ന മാതിരി അഞ്ചാറ് റൗഡികൾ അവളെ കമാൻഡ് അടിക്കും. സ്വാമി ഡൈവ് ചെയ്ത് അവരുടെ ഇടയിൽ ചാടി വീണ് റൗഡികളുടെ കിണ്ണം നോക്കി ചറപറാൻ അഞ്ചാറ് കൊടുത്ത് അവന്മാരെ ഒതുക്കുന്നു. സ്വാമിയുടെ ഹീറോ വേഷം കണ്ട് അവള് കിറങ്ങും. വില്ലൻ സുരേഷ് മേനോന്റെ കട്ട പുക.
റൗഡികൾ എന്നെ തല്ലില്ലേ, നോവില്ലേ?
അന്തണം വെന്താലും പൂണൂല് വേവൂല എന്ന് പറഞ്ഞ പോലെ അയൽവേ തന്റെ കാര്യം. താൻ സിനിമ കണ്ടിട്ടില്ലേ?
ഏ ഇല്ല.
ആ, അത് തന്നെ തനിക്ക് വിവരമില്ലാതായി പോയത്. റൗഡികൾക്ക് നേരത്തെ അണ്ടാവ് അല്ലെ കാശ് കൊടുത്ത് പറഞ്ഞു ഒതുക്കണം സ്വാമി. വാച്ചാണൻ
എന്താ തണുപ്പ്, ഐസ് ഫാക്ടറി അത്. ആരാ ഇവിടുത്തെ മാനേജര്?
ഇതേ അദ്ദേഹമാണ്.
അയാളാ?
ആ.
നമ്മളിവിടുത്തെ മാനേജരെ.
അതെ, ഇരിക്കൂ.
ഇരുത്തരുത്, എന്റെ ബില്ല് പാസ്സായിട്ടുണ്ടോന്ന് അറിയാൻ വന്നതാ.
ഏത് ബില്ല്?
കെ കെ സിനി കോസ്റ്റ്യൂംസിന്റെ ബില്ല്. ചില്ലറയൊന്നുമല്ല, മുപ്പതിനായിരം രൂപയുടെയാ.
ഓഹോ, നിങ്ങളായിരുന്നു ആ ബില്ല് അയച്ചത്.
ആ ആ കെ കുര്യൻ, കിഴക്കുംപാട്ട് കുര്യൻ.
എന്താ നിങ്ങളുടെ പേര്? മിസ്റ്റർ കുര്യൻ, ആ ബില്ലിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നേരത്തെ ഒരുത്തൻ വന്ന് അന്വേഷണം നടത്തിയിട്ട് പോയല്ലോ, അത് നിങ്ങളുടെ അളിയനെ? ഏ, ആളെ ചുറ്റിക്കരുത്. സംതിങ് വേണമെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോ?
ക്ഷണിക്കണം.
ദേ വെറുതെ കുര്യന്റെ സ്വഭാവം ചിറ്റാക്കരുത്. നാട്ടിൽ കിടന്ന പെമ്പിള്ളേർക്ക് ബാല കളിക്കാൻ തുണി നിന്നിപ്പിച്ചിട്ട് കാശ് തരില്ല എന്ന് പറഞ്ഞാൽ
ആ, ഇപ്പൊ തരാൻ പറ്റില്ല.
ആ ചെറ്റ കുട്ടാ, കാശ് മേടിക്കാൻ എനിക്കറിയാം. നിന്റെ അടുത്തല്ല, നിന്റെ അപ്പന്റെ അടുത്ത്.
പോലീസിനെ വിളിക്കണം.
തമാശ കളിക്ക. എന്തൊരു അടി അടിച്ചത്, എന്ത് വേണമെന്നറിയോ? ഇങ്ങനെ അടിക്കുക. ആര് പറഞ്ഞു ഇങ്ങനെ അടിക്കാൻ? കാശില്ലേ പറ, ഞാൻ കീഴ്ക്കാരൻ്റെ മേടിച്ചോളാം. അതിന് പോലീസിന് വിളിക്കേണ്ട കാര്യമുണ്ടോ? ഇനി ഇങ്ങനെ പുറമേ ഒന്നും ആരും അടിക്കരുത് കേട്ടാ. എന്തത് ഇങ്ങനെ? ഞാൻ പോവാ. ഓ,
അതാ ഞാൻ പറഞ്ഞത്, ഇനിയിപ്പോ രോഹിണി വിചാരിച്ചാലേ ഇതിനെന്തെങ്കിലും പരിഹാരം കാണാൻ പറ്റൂ. കുര്യമാപ്പിള വന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് പോയി. സുരേഷ് മേനോന്റെ ആഫീസിൽ ബില്ല് മാറിയോന്ന് അറിയാൻ ചെന്ന അയാളെ പിടിച്ച് പുറത്താക്കിയെന്നും പറഞ്ഞു. അതേനെ, പിന്നെ ഞാനൊരു വിധം പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുക. അയാളുടെ സംശയം ഇതൊരു തട്ടിപ്പാണോന്നാ. ഞാൻ ഒരു തട്ടിപ്പും കാണിക്കുന്നില്ല എന്ന് രോഹിണിക്കറിയാലോ. അതുകൊണ്ട് രോഹിണി എനിക്കൊരു ഉപകാരം ചെയ്യണം.
ഞാൻ ഞാൻ എന്താ വേണ്ടത്?
സുരേഷ് മേനോൻ സാറിനോട് പറഞ്ഞ് എനിക്കൊരു അമ്പതിനായിരം രൂപ വായ്പ മേടിച്ചു തരണം.
ഞാൻ ശ്രമിക്കാം,
അത് ശ്രമിച്ചാ പോരെ, സംഘടിപ്പിച്ച് തരണം.
നോക്കട്ടെ,
രോഹിണി ചുമ്മാ അവിടെ ഇവിടെ ഒന്നും സംസാരം ശരിയാവില്ല. രോഹിണി തന്നെ സുരേഷ് മേനോൻ സാറിനോട് പറയണം.
പറയാം.
ആ, അത് മതി. ആരാണ് നിന്നെ ഞാനിവിടുന്ന് പണിയടച്ച് പെണ്ണ് വെച്ചതല്ലേ, പിന്നെ വന്ന് സാധനം നശിപ്പിക്കുന്നു. പോക്കത്തിന് കാണിക്കുന്നു, ഇറങ്ങി അടിച്ച് പോടാ.
എന്താ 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 പ്രശ്നം? എന്താ?
ഇവൻ ഇവൻ പോക്കത്തിന് കാണിക്കുന്നു.
ആ പോക്കത്തരം കാണിക്കുന്നു നിന്നെ ഇന്ന് ഞാൻ നീ ഇവിടെ വന്ന് പോക്കത്തരം കാണിക്കുക. എടാ എടാ, ഇതാ പോക്കത്തരം കാണിക്കുന്ന സ്ഥലം. നിന്നെ ഇന്ന് ഞാൻ നിന്നെ ഇന്ന് ഞാൻ ഒന്ന് പറഞ്ഞു വിട്ടേക്കാം. നിന്നെ ആ, നില്ല്, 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 മാറ്, നിന്റെ, നിന്റെ ഒടുക്കത്തെ നിന്റെ അവസാനം നിന്റെ അവസാനം. ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. ഇന്ന് നിന്റെ അവസാനം.